സാധാരണക്കാരായ ആളുകൾക്ക് വിവിധ വിഷയങ്ങളിൽ നിയമസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ചെയ്തു പോരുന്നത്. അടിമാലി വൈസ്മെൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇടുക്കി ജില്ലാതല രൂപീകരണ യോഗം സംഘടിപ്പിച്ചത്. സംഘടനാ ദേശീയ ചെയർമാൻ ഡോക്ടർ കെ അനിൽകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവർക്കൊക്കെ ഒരു വർഷം സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും അലോട്ട് ചെയ്യുന്ന ഫണ്ട് എവിടെ പോകുന്നു? ആ ഫണ്ട് നമ്മൾ ഏത് രീതിയിൽ പോകുന്നു എന്ന് വെച്ചാൽ അതിന്റെ ചോർച്ച വേണം തടയാൻ. ഹൈക്കോടതിയിൽ ഒരു ഒരു ഒരു- ഒരു സബ്ജക്റ്റ് ചെന്നാൽ മാത്രമേ ജഡ്ജിമാർക്ക് അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എൻ പി ബാബു അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, സിജോ പുലൻ, കെ എൻ മുരളീധരൻ, ബേബി പുലൻ, ജാൻസി ബേബി എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimali.